പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ ഒന്നാം വായനയിൽ ദൈവം നമ്മോടുള്ള സ്നേഹം വ്യക്തമാക്കുന്നു. കർത്താവ് വിളിക്കുന്ന പേരിൽ നാം അറിയപ്പെടും. കർത്താവിൻ്റെ കയ്യിൽ നാം മനോഹരമായ ഒരു കിരീടവും രാജകീയ മകുടവും ആയിരിക്കും. കർത്താവ് നമ്മിൽ ആനന്ദം കൊള്ളുന്നു. മണവാളൻ മണവാട്ടിയെ എന്ന പോലെ നമ്മുടെ ദൈവം നമ്മിൽ സന്തോഷിക്കും. നമ്മെ വളരെയേറെ സ്നേഹിക്കുന്ന, കരുതുന്ന ദൈവത്തെ നമുക്കും സ്നേഹിക്കാം, സേവിക്കാം. ഇന്നത്തെ രണ്ടാം വായനയിൽ നാം കാണുന്നത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ദാനങ്ങളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ. ശുശ്രൂഷകളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ. പ്രവർത്തികളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാറ്റിലും പ്രചോ പ്രചോദനം നൽകുന്ന ദൈവം ഒന്ന് തന്നെ. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുത്തുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും സ്നേഹിക്കാം. അപ്പോൾ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും തൻ്റെ വരങ്ങളും ദാനങ്ങളും നൽകി ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മെ ഉപയോഗിക്കും. ആത്മാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് ആത്മാവ് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ദാനങ്ങൾ നൽകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾക്കും ദാനങ്ങൾക്കും വേണ്ടി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് കാനായിലെ വിവാഹ വിരുന്നിൽ യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ചാണ്. യേശുവിൻ്റെ അമ്മയും അവരോടൊപ്പമുണ്ട്. അമ്മയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അവർക്ക് വീഞ്ഞ് തീർന്നു പോയി. അവർ വിഷമിക്കുന്നത് അമ്മ മനസ്സിലാക്കുന്നു. അമ്മ യേശുവോട് പറയുന്നു, അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന്. എന്നാൽ യേശു പറയുന്നു, എൻ്റെ സമയം ആയിട്ടില്ല. എന്നാൽ മറിയത്തിന് അറിയാമായിരുന്നു യേശു തൻ്റെ അഭ്യർത്ഥന നിരസിക്കുകയില്ല എന്നും അത്ഭുതം പ്രവർത്തിക്കുമെന്നും. അങ്ങനെ മറിയം പരിചാരകരോട് പറയുന്നു, യേശു പറയുന്നത് പോലെ ചെയ്യുവിൻ.
യേശു ഭരണിയിൽ വെള്ളം നിറയ്ക്കുവാൻ ആവശ്യപ്പെടുന്നു. യേശു വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി അവരുടെ ആവശ്യത്തിൽ സഹായിക്കുന്നു. അങ്ങനെ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം ലോകം കാണുന്നു. യേശു തൻ്റെ മഹത്വം വെളുത്ത് വെളിപ്പെടുത്തുന്നു. എല്ലാവരും യേശുവിൽ വിശ്വസിക്കുന്നു. മാതാവ് എപ്പോഴും നമ്മോട് നമ്മുടെ ആവശ്യം ഉള്ള സമയത്ത് നമ്മുടെ ആവശ്യങ്ങളിൽ യേശുവിൽ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾക്ക് വേണ്ടി യേശുവിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിച്ചു തരും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തീർന്നു പോകുമ്പോൾ യേശുവിൻ്റെയും മാതാവിൻ്റെയും പക്കൽ ഓടിയെത്താം. അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശു നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പകരും. വചനം വായിക്കാം, ധ്യാനിക്കാം, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. യേശു നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നാം അത്ഭുതം ദർശിക്കും. യേശുവിലുള്ള നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്താം. നമ്മുടെ സുഖദുഃഖങ്ങളിൽ പതറാതെ തളരാതെ നമ്മോടൊപ്പം അമ്മ കൂടെയുണ്ട്, യേശു കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാം. യേശുവിൻ്റെ പക്കലോട്ട് അണയാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.